നമസ്കാരം. കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ നിന്ന് പുറത്തു വന്ന ഒരു വാർത്തയുണ്ട്. 16 വയസ്സുകാരി പ്രസവിച്ചു. ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് ഈ പ്രസവം നടന്നത്. ഞെട്ടിക്കുന്ന വാർത്ത എന്നൊന്നും നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം ഇപ്പോൾ അതൊരു ക്ലീശേ പദമായി മാറിക്കഴിഞ്ഞു. പണ്ടൊക്കെ എന്തെങ്കിലും പറയുമ്പോൾ അതങ്ങ് ഉത്തരേന്ത്യയിൽ എന്നെങ്കിലും പറയും. ഇതെല്ലാം നമ്മുടെ സാംസ്കാരിക കേരളത്തിലാണ്, വിദ്യാസമ്പന്നന്മാരുടെ കേരളത്തിലാണ് നടക്കുന്നത് എന്ന് സത്യം പറഞ്ഞാൽ അല്പം നാണക്കേട് കൂടി തന്നെയാണ് പറയുന്നത്.
Kollam സ്വദേശിനിയായ പെൺകുട്ടിയാണ് കുഞ്ഞിന് ജന്മം നൽകിയത്.
ഇക്കഴിഞ്ഞ 13-ാം തീയതി, അതായത് ജനുവരി 13-നാണ് പ്രായപൂർത്തിയാകാത്ത കൊച്ചു പെൺകുട്ടി കുഞ്ഞിന് ജന്മം നൽകുന്നത്. സ്വാഭാവികമായും വിഷയം പോലീസുകാരുടെ ശ്രദ്ധയിൽപ്പെടുത്തും. ആശുപത്രി അധികൃതർ ചൈൽഡ് ലൈൻ പ്രവർത്തകരെ വിവരമറിയിക്കും. അങ്ങനെ പോലീസ് സ്ഥലത്തെത്തി ഈ പെൺകുട്ടിയുടെ മൊഴിയെടുത്തു. ചൈൽഡ് ലൈൻ പ്രവർത്തകർ വന്ന് ഈ കുഞ്ഞിനെ ഏറ്റെടുക്കുകയും ചെയ്തു. കാരണം അമ്മയ്ക്ക് പ്രായപൂർത്തിയായിട്ടില്ല. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയായതുകൊണ്ട് തന്നെ ആ അമ്മയ്ക്ക് ഈ കുഞ്ഞിനെ വളർത്താനുള്ള ഉത്തരവാദിത്വവുമില്ല, അവകാശവുമില്ല. എന്തായാലും ആ കുഞ്ഞിനെ ചൈൽഡ് ലൈൻ പ്രവർത്തകർ ഏറ്റെടുത്തിട്ടുണ്ട്. ഇതിനിടെ പോലീസ് ഈ പെൺകുട്ടിയുടെ മൊഴിയെടുത്തു. കാരണം 16കാരി പ്രസവിക്കണമെങ്കിൽ ഈ പെൺകുട്ടിക്ക് നേരെ ലൈംഗിക അതിക്രമം നടന്നിട്ടുണ്ട്. ആരാണ് ഈ കുഞ്ഞിന്റെ അച്ഛൻ? ആരാണ് ഈ സംഭവത്തിന് ഉത്തരവാദി? പോലീസ് വിശദമായ മൊഴിയെടുപ്പ് നടത്തി. ഈ മൊഴിയെടുപ്പാണ് ശരിക്കും ഞെട്ടിച്ചു കളഞ്ഞത്. ഈ പെൺകുട്ടി പറയുകയാണ് ഈ കുഞ്ഞിന്റെ അച്ഛൻ തന്റെ സഹോദരനാണ് എന്ന്, അതായത് തന്റെ കുഞ്ഞനുജനാണ് എന്ന്. 14 വയസ്സ് മാത്രം പ്രായമുള്ള തന്റെ ചോരയായ തന്റെ സഹോദരനാണ് തന്റെ കുഞ്ഞിന്റെ അച്ഛനെന്ന് ഈ 16 വയസ്സുകാരി പറയുകയാണ്. പോലീസുകാർ പോലും ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു മറുപടി അല്ലെങ്കിൽ ഒരു പ്രതികരണമാണ് ഈ പെൺകുട്ടിയിൽ നിന്നുണ്ടായത്. എന്താണ് ഈ സംഭവത്തിന്റെ പിന്നാമ്പുറത്ത് സംഭവിച്ചത്, എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്ന് പോലീസ് വിശദമായി തന്നെ ഈ പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തിയപ്പോൾ ഈ പെൺകുട്ടി വളരെ ലാഘവത്തോടു കൂടി പറയുകയാണ്, തമാശയ്ക്ക് തുടങ്ങിയ ബന്ധമാണ് എന്ന്. തമാശയ്ക്ക് തുടങ്ങിയ ബന്ധത്തിലാണ് താൻ ഗർഭിണിയായത് എന്ന്. തമാശയ്ക്ക് തുടങ്ങിയ സൗഹൃദം, പ്രണയം എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഒരു സഹോദരനുമായി തുടങ്ങേണ്ട, തമാശയ്ക്ക് തുടങ്ങേണ്ട ബന്ധമാണോ ഇത്? നമ്മുടെ കേരളത്തിലാണ് ഇതൊക്കെ നടക്കുന്നത് എന്ന് സത്യം പറഞ്ഞാൽ വളരെ വിഷമത്തോടു കൂടിയാണ് ഒരിക്കൽ കൂടി പറയുന്നത്. എന്തായാലും പോലീസ് ഈ പെൺകുട്ടിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ വിശദമായ അന്വേഷണം തന്നെ നടത്തുന്നുണ്ട്. 14 വയസ്സുകാരനെതിരെയാണ് ഈ പെൺകുട്ടി മൊഴി നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പോലീസ് വിശദമായ അന്വേഷണം നടത്തി മാത്രമായിരിക്കും തുടർ നടപടികൾ സ്വീകരിക്കുക. രണ്ട് രീതിയിൽ നമുക്ക് ഈ വിഷയം പരിശോധിക്കേണ്ടി വരും. കാരണം ഈ പെൺകുട്ടി പറയുന്നുണ്ട് തമാശയ്ക്ക് തുടങ്ങിയ ബന്ധമാണ് എന്ന്, തന്റെ ചോരയായ സഹോദരനിൽ നിന്ന് താൻ ഗർഭിണിയായി എന്ന് ഈ പെൺകുട്ടി വളരെ ലാഘവത്തോടു കൂടി പറയുമ്പോൾ മറ്റാരെങ്കിലും ഒളിപ്പിക്കാൻ അല്ലെങ്കിൽ മറ്റാരെങ്കിലും സംരക്ഷിക്കാനാണോ ഈ പെൺകുട്ടി സ്വന്തം സഹോദരന്റെ പേര് പറഞ്ഞത് എന്ന് സംശയിക്കേണ്ടി വരും. കാരണം അത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് നേരത്തെയും പരിചയമുണ്ട്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാം കൃത്യമായി പരിശോധിച്ച ശേഷമായിരിക്കും പോലീസ് ഈ വിഷയത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കുക. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നാം ഇപ്പോഴും പറയുന്നുണ്ട് നമ്മുടെ വിദ്യാഭ്യാസം, നമ്മുടെ കുട്ടികൾക്ക് ലൈംഗിക വിദ്യാഭ്യാസം നൽകണമെന്ന് പറയുന്നുണ്ട്.
14 വയസ്സുള്ള കുട്ടികൾക്ക് തന്നെ ലൈംഗിക വിദ്യാഭ്യാസം കൃത്യമായി ലഭിക്കുന്നുണ്ട് നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ. ഈ വിദ്യാഭ്യാസം കൂടിയതിന്റെ പ്രശ്നമാണോ നമ്മുടെ കുട്ടികൾക്ക് സംഭവിക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. കാരണം സ്വന്തം സഹോദരനെ അല്ലെങ്കിൽ സ്വന്തം സഹോദരിയെ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യേണ്ടത്, അവരുമായി ഇടപെടേണ്ടത് എന്നത് നമ്മുടെ കുട്ടികൾക്ക് അറിയാൻ പാടില്ലാത്ത ഒരു മാനസികാവസ്ഥയിലേക്ക് അവർ എത്തിപ്പെടുകയാണോ എന്ന് സംശയിക്കണം. എന്തായാലും ഈ പെൺകുട്ടി പറഞ്ഞത് സത്യമാണ് എങ്കിൽ, അതായത് ഈ പ്രതിസ്ഥാനത്ത് വരുന്നത് ഈ കൊച്ചുകുട്ടി, 14 വയസ്സുള്ള ഒരു കുട്ടിയാണ് എങ്കിൽ തീർച്ചയായും ഇതിനെതിരെ കൃത്യമായ ഒരു സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടിയുള്ള ഒരു നടപടി തീർച്ചയായും നമ്മുടെ സംവിധാനത്തിൽ ഉണ്ടാകണം എന്നുള്ളതാണ്. കൃത്യമായ ബോധവൽക്കരണം നടക്കണമെന്നുള്ളതാണ്. നമ്മുടെ സഹോദരന്മാരെയും സഹോദരിമാരെയും ഒക്കെ തിരിച്ചറിയാൻ ഒരു ബോധവൽക്കരണ ക്ലാസ് എന്നൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ കോമഡിയായി തോന്നാം. പക്ഷേ അമ്മയെ തിരിച്ചറിയാനാകാത്ത മകനും സഹോദരിയെ തിരിച്ചറിയാൻ സാധിക്കാത്ത സഹോദരനും അമ്മയും പെങ്ങളെയും ഒന്നും തിരിച്ചറിയാൻ സാധിക്കാത്ത പല വിധത്തിലുള്ള സംഭവങ്ങൾ നാം ഇപ്പോൾ കേൾക്കുന്നുണ്ട്, പല വിധത്തിലുള്ള സംഭവങ്ങൾ നാം കാണുന്നുണ്ട്. അതുകൊണ്ട് ഈ സംഭവത്തിന്റെ നിജസ്ഥിതി എന്താണ് എന്ന് മനസ്സിലാക്കി തീർച്ചയായും നടപടി അധികൃതർ കൈക്കൊള്ളുക തന്നെ വേണം.